ഹായ്, ഇവിടെ എല്ലാവർക്കും pav bhaji വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് എപ്പോൾ കടയിൽ പാവ് ബൺ കണ്ടാലും ഞാൻ വാങ്ങിക്കൊണ്ട് വരും. ഇപ്പോൾ ഇതാ ഞാൻ pav bhaji ഉണ്ടാക്കാൻ പോവാണ്. കുക്കറിലോട്ട് ശകലം എണ്ണ ഒഴിച്ച് അത് ചൂടായി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും സവോളയും ചേർത്ത് നന്നായിട്ട് വതക്കി. അത് വതങ്ങി വന്നപ്പോൾ 2 തക്കാളി ചോപ്പ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. അതൊന്ന് വതങ്ങി വരുമ്പോഴത്തേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരപ്പൊടി, 1/2 ടീസ്പൂൺ മസാലപ്പൊടി, ഇതെല്ലാം കൂടെ അതിലോട്ടൊന്ന് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതൊന്ന് വതങ്ങി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം കൂടെ നമുക്കിഷ്ടമുള്ള വെജിറ്റബിളൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ക്യാരറ്റ്, ബീൻസ്, ഉരുളക്കിഴങ്ങ്, കോളിഫ്ലവർ, കുറച്ച് പട്ടാണിയും ചേർക്കുന്നുണ്ട്. അതെല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു ഉപ്പും ഇട്ട് മൂടി ഒരു 4 വിസിലൊക്കെ വന്നു കഴിയുമ്പം നമുക്ക് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അത് കഴിഞ്ഞ് പ്രഷറെല്ലാം കംപ്ലീറ്റ് പോയി കഴിയുമ്പോൾ എടുത്തിട്ട് നന്നായിട്ട് സ്മാഷ് ചെയ്ത് കൊടുക്കണം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇത് ഉടഞ്ഞു വരുമ്പോൾ അതിലോട്ട് കൊത്തമല്ലി കീര ഇട്ട് കൊടുക്കാം. കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. 1 സ്പൂൺ ബട്ടറും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. അതേസമയം തന്നെ പാവ് ബണ്ണെടുത്ത് നമുക്ക് രണ്ട് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്ത് കുറച്ച് ബട്ടർ ഒരു തവയെ തടവിയിട്ട് അത് ചൂടാവുമ്പോൾ തിരിച്ചും മറിച്ചും വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് ക്യാരറ്റും കുക്കുംബറും ഓണിയനും ഒക്കെ സ്ലൈസ് ചെയ്തെടുക്കാം. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന pav bhajiയുടെ അതേ ടേസ്റ്റ് തന്നെ ഇത്. വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികൾക്കാകുമ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ അത്യാവശ്യം എല്ലാ വെജിറ്റബിൾസും ഉണ്ട്, അവർ കഴിച്ചോളും ടേസ്റ്റി ആയതുകൊണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. Thank you for watching. Bye bye.